എല്ലാവർക്കും Jerix Media സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവായ 2000 രൂപയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ ഉപഭോക്താക്കളും. കഴിഞ്ഞ വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഗഡു കുറച്ച് നേരത്തെയായിരുന്നു ലഭിച്ചിരുന്നത്. അതായത് ജൂൺ പകുതി കഴിഞ്ഞപ്പോഴേക്കും ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ജൂൺ മാസം കഴിഞ്ഞു, ജൂലൈ മാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുവരെയും 20-ാം ഗഡുവായ 2000 രൂപ ലഭിച്ചിട്ടില്ല. പ്രേക്ഷകരെല്ലാം ചോദിക്കുന്ന കാര്യമാണ്, എപ്പോഴാണ് 20-ാം ഗഡുവായ 2000 രൂപ ലഭിക്കുക എന്നുള്ള കാര്യം. നമ്മൾ ന്യൂസുകളിലും മറ്റും നോക്കിയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഓരോ ഡേറ്റുകൾ പറഞ്ഞിരുന്നു. എന്നാൽ ആ ഡേറ്റിലൊന്നും ഈ ഒരു 2000 രൂപ നമുക്ക് ലഭിച്ചിട്ടില്ല. കാരണം ഇനി ഒരൊറ്റൊരു പ്രോസസ്സ് മാത്രമാണ് ബാക്കിയുള്ളത്. അത് ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തുന്നതാണ്. എന്നാൽ ആ ഒരു കാര്യം മാത്രം ഇതുവരെ നടന്നിട്ടില്ല. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം, അതായത് അനൗദ്യോഗിക റിപ്പോർട്ടാണ് എങ്കിലും ന്യൂസ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് 20-ാം ഗഡുവായ 2000 രൂപ ഈ ഒരു ജൂലൈ മാസം ആദ്യ വാരത്തിലോ അല്ലെങ്കിൽ രണ്ടാം വാരത്തിലോ നമുക്ക് ലഭിക്കുമെന്നാണ്. ഈ ഒരു ഔദ്യോഗിക ഡേറ്റ് പ്രഖ്യാപിക്കുന്നതിൻ്റെ 4 ദിവസം മുമ്പ് തന്നെ PM കിസാന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ആ ഒരു തുക നമുക്ക് അനുവദിച്ചാൽ കാണുന്നതാണ്. ആ ഒരു 4 ദിവസത്തിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ ഒരു തുക ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതുമാണ്. എങ്കിലും ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് പ്രകാരം 20-ാം ഗഡുവായ 2000 രൂപ ജൂലൈ മാസത്തിലെ ആദ്യ വാരത്തിലോ അല്ലെങ്കിൽ രണ്ടാം വാരത്തിലോ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റുകൾ വന്നാൽ നിങ്ങളെ എന്തായാലും അറിയിക്കുന്നതായിരിക്കും.